മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് പുഴയ്ക്കലുള്ള ടാറ്റ ഹൈസണിലാണ് കേട്ടോ. എന്താണല്ലേ ആൾട്രോസ് റേസർ, ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഹൈസണിൽ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് പോവല്ലേ, വാ.
മച്ചവരെ, അപ്പൊ നമ്മുടെ ടാറ്റ ഓൾട്രോസ് റേസറിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഐസനിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഫെമിൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ഫെമിൻ മച്ചാനോട് നമുക്ക് ചോദിക്കാം വാഹനത്തിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഫെമിൻ മച്ചാൻ, നമസ്കാരം.
ഹലോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ടാറ്റ ഓൾട്രോസ് റേസർ, ഈ ഒരു വാഹനത്തിന്റെ എന്തൊക്കെ മാറ്റങ്ങളാണ് ടാറ്റ കൊണ്ടുവന്നിട്ടുള്ളത്?
ഓക്കെ, തീർച്ചയായിട്ടും ബ്രോ, നമുക്ക് നല്ല ചേഞ്ചസ് ആണ് നമ്മുടെ പുതിയ അൾട്രോസ് റേസറിൽ നമുക്കിപ്പോൾ നിലവിൽ അപ്ഡേഷൻസ് ആയിട്ടുള്ളത്. അതിനു മുമ്പ് എനിക്കൊരു സന്തോഷ വാർത്തയോടെ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ നെക്സോൺ 7 ഇയേഴ്സ് ക്രോസ് ചെയ്തേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് 7 ലാക്ക് കസ്റ്റമേഴ്സിനോട് നമ്മൾ ക്രോസ് ചെയ്തേക്കാണ്. അതിന്റെ ഒരു സെലിബ്രേഷനിൽ കൂടിയാണ് ഞങ്ങളിവിടെ ഹോൾഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോ ടാറ്റയിലെ, എന്താ പറയാ, സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിക്കോട്ടെ, എല്ലാവരും ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്, അല്ലേ?
അതെ.
ഓക്കെ, കൺഗ്രാറ്റ്സ്. മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ടാറ്റ, അല്ലേ?
അതെ.
വലിയൊരു
നമുക്ക് ഇപ്പോഴത്തെ ഗ്രോത്ത് നോക്കിയാൽ തന്നെ ടാറ്റ അത്യാവശ്യം നല്ല രീതിയിലാണ് നമുക്കിപ്പോ ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബ്രോ, ഇപ്പൊ നമുക്ക് അൾട്രോസിൽ വന്നുള്ള ചേഞ്ചസ് നോക്കുകയാണെങ്കിൽ തന്നെ ഗ്രാഫിക്കൽ പരമായിട്ട് നമ്മുടെ ഫ്രണ്ട് ബോണറ്റ് നമുക്ക് ഫുള്ളി ബ്ലാക്ക് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സ്പോർട്ടി ലുക്കിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റ് സ്ട്രിപ്സോടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു ലുക്കിന് വേണ്ടിയിട്ട്.
അതെ. നമുക്കൊരു സ്കൈ വ്യൂവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെഹിക്കിളിന്റെ ഇപ്പോൾ നമുക്ക് റൂഫ് ബ്ലാക്ക് ആണ് വരുന്നത്, ബോണറ്റും ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ ഈ വൈറ്റ് സ്ട്രിപ്സോടെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു സ്പോർട്ടി ഫീൽ ആയിരിക്കും. ഇപ്പൊ തന്നെ നമ്മുടെ ബോഡി ഷേപ്പ് ആണെങ്കിലും നമ്മൾ കംപ്ലീറ്റ്ലി എയറോഡൈനാമിക് ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്രോ, അതേമാതിരി തന്നെ ഇപ്പൊ നമ്മുടെ ടാറ്റയുടെ ലോഗോ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പൊ 3D ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. 360 degree camera also നമുക്ക് ഇതിൽ പ്രൊവൈഡഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അബൂറോ, നമുക്ക് നല്ലൊരു സ്പോർട്ടി ഗ്രില്ലോടെ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് നല്ല വിസിബിലിറ്റി ഈ ലൈറ്റോടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ സെയിം വേയിൽ തന്നെ നമുക്ക് ഫോഗ് ലാമ്പ് നമുക്ക് അടിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. വിത്ത് DRL-ഉം കൂടിയാണ് നമുക്ക് അതിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്.
DRL-ഉം അതിൽ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ ബ്രോ, നമ്മളിപ്പോ ഫ്രണ്ട് പ്രൊഫൈൽ കഴിഞ്ഞു. നമുക്കിനി സൈഡ് പ്രൊഫൈലിലേക്ക് പോവാം.
തീർച്ചയായും.
നമ്മുടെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ റേസർ എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൂടെ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്ന അൾട്രോസിലുള്ള സെയിം വേയിൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേഷനും ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മിററും, ആ മിററിൽ നമ്മുടെ മുമ്പത്തെ വേരിയന്റിൽ നമുക്ക് ഈ ഔട്ട് സൈഡ് ഇത് ഈ സൈഡ് പോർഷൻ നമുക്ക് ക്രോം ആയിരുന്നു. ഇത് ഫുള്ളി ബ്ലാക്കിലേക്ക് ഫിനിഷ് ചെയ്ത് 360 ഡിഗ്രി ക്യാമറയുടെ ക്യാം ഓൾസോ ഇതിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഹാഫ് പോർഷൻ കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആക്കണം എന്നുള്ള ഒരു ഡിസൈനിലാണ് ടാറ്റ അതങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഡ്യുവൽ ടോണിന്റെ ഒരു എക്സ്ട്രീം.
അതെ അതെ
അബുബ്രു, അതുപോലെ തന്നെ നമുക്ക് ഒരു 165 mmന്റെ ഗ്രൗണ്ട് ക്ലിയറൻസോടെ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈലിൽ നമുക്കൊരു സ്കേർട്ടിംഗ് കൂടെ അൾട്രോസ് റേസറിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സ്പോർട്ടി ബോഡി ലൈൻസും കൂടെ നമുക്ക് അൾട്രോസിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാക്ക് ഡോറ് ഓപ്പണിംഗ് നമ്മുടെ മുമ്പുണ്ടായിരുന്ന സെയിം അൾട്രോസിന്റെ പോലെ തന്നെ ബാക്ക് സൈഡ് കോർണറിലായിട്ടാണ്.
ഓക്കെ, ഈ ഒരു സൈഡിൽ വെച്ചിട്ടാണ് ഓപ്പൺ ആക്കാലോ.
അതെ, നമുക്കിത് കാണുമ്പോഴാണേലും ഒരു ത്രീ ഡോർ എന്നുള്ളൊരു സ്പെക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇവിടെ ക്ലോസ്ഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബാക്കിലേക്ക് നോക്കുകയാണേലും നമുക്ക് കംപ്ലീറ്റ്ലി ടാറ്റ കംപ്ലീറ്റ്ലി നമുക്കിതൊരു സ്പോർട്ടി ഫീൽ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഒരു ന്യൂ സ്പോയിലറോടെ നമുക്ക് അൾട്രോസിനെ മേക്ക് ചെയ്തിട്ടുണ്ട്. അപൂർവം അതേമാതിരി തന്നെ നമ്മുടെ ഈ സ്പോർട്ടി സ്പോയിലറിന്റെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഷാർപ്പിൻ ആന്റിനയോടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്ക് ഗ്ലാസ്സിൽ നമുക്ക് അത്യാവശ്യം നല്ല വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യാവുന്ന ഗ്ലാസ് ആണ് ബാക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വിത്ത് നമുക്ക് ബാക്ക് വാഷറും വൈപ്പറും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ലോഗോയും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ലോഗോ. അതെ. അതേമാതിരി തന്നെ അൾട്രോസും നമുക്ക് ബ്ലാക്കിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ മെയിൻ ആയിട്ട് നമുക്ക് വരുന്നത് നമ്മുടെ I turbo plus എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൂടെ ബാക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
I turbo അല്ലേ?
I turbo.
I turbo plus.
അതായത് നമ്മുടെ മുമ്പത്തെ I ടർബോയില് പ്ലസ് ആണ്, നമുക്ക് കുറച്ചുകൂടെ പവർ കൂടുതലുള്ള വേരിയന്റ് ആണ്. അപ്പൊ അതാണ് നമ്മൾ I turbo plus എന്നൂടെ ഇതിൽ ഡിനോട്ട് ചെയ്തിട്ടുള്ളത്.
Okay,
degree ക്യാമറയോടെ വരുന്നുണ്ട്.
ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സേഫ്റ്റിയുടെ ഭാഗം തന്നെയാണ്.
അതെ. അതും മാത്രമല്ല, നമുക്ക് ടാറ്റ അതർ ബ്രാൻഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ടാറ്റയുടെ 360 ഡിഗ്രി ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത് അപാരാണ്.
അതെ,
നമ്മുടെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും 345 ലിറ്റേഴ്സ് വരുന്ന ഒരു ഹ്യൂജ് സ്പേസ് ആണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ലൈറ്റോടെ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ എക്സോസ്റ്റ്, ഡ്യുവൽ എക്സോസ്റ്റ് ആണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സൗണ്ടിലും അപാരമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്.
സൗണ്ടിലും വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? വന്നിട്ടുണ്ട്.
നമ്മള് ഒരു ടീനേജേഴ്സിനെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു സൗണ്ടിങ് കേൾക്കുമ്പോൾ തന്നെ ഒരു സ്പിരിറ്റ് ആണ്. അബു ബ്രോ, അതേമാതിരി തന്നെ നമ്മുടെ അൾട്രോസിന്റെ ലെങ്ത് വരുന്നത് 3990 ആണ് ലെങ്ത് വരുന്നത്. വിത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് 1755 ആണ് വിത്ത് വരുന്നത്. ഹൈറ്റ് വരുന്നത് നമുക്ക് 1523 ആണ് നമുക്ക് ഹൈറ്റും അൾട്രോസിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
റേസറിന്റെ പുറമേയുള്ള വിശേഷങ്ങൾ ഇത്രയാണ് അല്ലേ?
ഓക്കെ,
ഇനി നമുക്ക് എഞ്ചിൻ റൂമിലേക്ക് പോയല്ലോ.
തീർച്ചയായിട്ടും. 70 NM ആണ് നമ്മുടെ ടോർക്ക് വരുന്നത്. അത് 1750 ടു 4000 RPM നമുക്ക് അത്രയും ടോർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
Okay,
6 speed manual gear box ആണ് നമുക്ക് ഇതിൽ വരുന്നൊരു ഓപ്ഷൻ. ഓട്ടോമാറ്റിക് വേരിയന്റ് നമ്മുടെ അൾട്രോസ് റേസറിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ശരിക്കും മാനുവൽ ഗിയർ ആണല്ലോ നമുക്കൊരു ഗിയർ ഒക്കെ ഷിഫ്റ്റ് ചെയ്ത് കംഫർട്ടായിട്ട്.
കംഫർട്ടായിട്ട് വരല്ലേ?
അതെ,
ടാറ്റ സേഫ്റ്റിയുടെ കാര്യത്തിലും പവറിന്റെ കാര്യത്തിലും ഒന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ചെയ്തിട്ടില്ല.
ഓക്കെ.
നമ്മുടെ മുമ്പുണ്ടായിരുന്ന I turbo വേരിയന്റിൽ നമുക്ക് 110 PS ആയിരുന്നു. ഇതിലേക്ക് വന്നപ്പോ നമുക്ക് ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് 120 PS change ആയിട്ടുണ്ട്. അപ്പൊ ബ്രോ, നമുക്ക് ഇനി ഇന്റീരിയറിലോട്ട് പോവാം. ഇന്റീരിയർ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എടുത്ത് പറയേണ്ട ഒരു ഫീച്ചറാണ് നമുക്ക് ഡോർസ് 90 ഡിഗ്രി ഓപ്പണിംഗ് ആണ്.
ഓ, ഇത്ര തുറക്കാൻ പറ്റൂല മച്ചാലെ.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
പക്ഷെ അവരെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ എത്ര, എന്താ പറയാ, എത്ര തടിയുള്ള ആൾക്കാർക്കാണെങ്കിലും സുഖകരമായിട്ട് കയറിയിരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഡോറിങ്.
അപ്പൊ നമ്മൾ ബാക്ക് സൈഡ് ആണെങ്കിലും ഇപ്പൊ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ വണ്ടിയിൽ നമുക്ക് എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് നോർമൽ കാർസിൽ ഇത്രയാണ് നമുക്ക് ഓപ്പണിംഗ് വരുള്ളൂ. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കയറണം.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതാകുമ്പോൾ നമുക്ക് 90 ഡിഗ്രി ഓപ്പണിംഗ് വരുന്നുണ്ട്. എത്ര ഏജ്ഡ് ഉള്ള ആൾക്കാർക്കാണേലും ഈവൻ നമ്മളൊരു വീൽ ചെയറിൽ വന്നിട്ട് കയറുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ പോലും അവർക്ക് അത്രയും കംഫർട്ടബിളി ഇതിൽ കയറി അപ്പോൾ അതേമാതിരി തന്നെ ഇന്റീരിയറിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
എന്തായാലും കയറിയിരിക്കാൻ പറ്റൂല്ലോ അല്ലേ? ഓക്കെ, അതിൽ ചെറുതായിട്ട് നമുക്കൊരു ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്.
ഓറഞ്ച് ഓറഞ്ച് ഫാക്ടർ നമ്മൾ മെയിൻ ആയിട്ട് റേസറിന്റെ ഒരു കളറിനെ ഡിനോട്ട് ചെയ്യുന്നതാണ്. ആ ഇതിലെ തന്നെ നമുക്ക് ഈ പിയാനോ ബ്ലാക്ക് ഡിസൈൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വിൻഡോസ് നമുക്ക് 4 ഡോർ പവർ വിൻഡോസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ട് ഇപ്പൊ എല്ലാ ഒരുവിധം കാറുകളിലെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ മിറർ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് ജോയ്സ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വിത്ത് ഫോൾഡിങ്ങോടെ നമുക്ക് ഈ വേരിയന്റിൽ വരുന്നുണ്ട്.
ഇതില് നമുക്ക് സ്പീക്കറും ട്വീറ്ററും വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉവ്വ് ഉവ്വ്, വന്നിട്ടുണ്ട്. അതായത് നമുക്കിതിൽ ടോട്ടൽ 8 സ്പീക്കേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
8 സ്പീക്കർ.
അതെ, അതായത് 4 സ്പീക്കറും 4 ട്വീറ്റേഴ്സും.
അപ്പോ നമുക്ക് എന്താ പറയാ, മ്യൂസിക് ഒക്കെ കേട്ട് പോണവർക്ക് ഒരു തന്നെയാവും അല്ലേ?
അതെ. അതായത് ഹാർമന്റെ സ്റ്റീരിയോ ആണ് നമുക്ക് ഇതിലുള്ളത്. സ്റ്റിയറിംഗ് വീല് നോക്കുകയാണെങ്കിലും നമുക്കൊരു ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ലെതർ റാപ്പിഡും കൂടിയാണ്. ആ റാപ്പിഡ് ത്രെഡ് വരുന്നത് നമുക്ക് ഓറഞ്ചാണ്.
Orange colour.
അതെ. സ്റ്റിയറിംഗ് കൺട്രോൾസ് ആണെങ്കിലും നമുക്ക് ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ്ലി പ്രൊവൈഡ് ചെയ്തിട്ടുള്ള music, phone attending and disconnecting ആയിട്ടുള്ള നമുക്ക് ബട്ടൺസും റൈറ്റ് സൈഡിൽ നമുക്ക് ക്രൂസ് കൺട്രോളിന്റെ ബട്ടൺസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടിൽറ്റബിൾ സ്റ്റീറിംഗ് വീലും കൂടിയാണ് നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്രോ, അതേമാതിരി തന്നെ നമ്മുടെ വിസിബിലിറ്റിയോടെ നോക്കൂ. ഒരു അതിലൊന്നും നമുക്ക് ടാറ്റ ഒരു വേറൊരു കോംപ്രമൈസിങ് ചെയ്തിട്ടില്ല.
നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നു.
അതെ, നമുക്ക് സ്പോർട്ടി ഫീലും ഉണ്ട്, എന്നാ വിസിബിലിറ്റിക്ക് ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ ബ്രോ, അതേമാതിരി തന്നെ ഈ ഡാഷ്ബോർഡ് നോക്കി നോക്കൂ. നമുക്ക് ഒരു പിയാനോ ബ്ലാക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ സെയിം ഓറഞ്ച് ബാഡ്ജിങ്ങോടെ, അതായത് നമുക്ക് ലൈൻസ് ഒരു സ്പോർട്ടി ഫീലിന് വേണ്ടി ട്രാക്ഷൻ ആണ്. ഇതേമാതിരി തന്നെ അൾട്രോസിനോട് ബാഡ്ജിങ് വന്നിട്ടുണ്ട്. നമ്മുടെ ക്ലസ്റ്ററിലേക്ക് വരികയാണെങ്കിലും നമുക്ക് പുതിയ ഡിസ്പ്ലേ ടൈപ്പ് ആണ് നമുക്ക് ക്ലസ്റ്റർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 7 inch TFT display ആണ് നമുക്ക് മീറ്റർ ക്ലസ്റ്ററിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് RPM level കാണാം. റൈറ്റ് സൈഡിൽ നമുക്ക് ഫ്യൂവൽ ഗേജും ഹീറ്റും കൂടിയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. സെറ്റിംഗ്സ് വൈസ് നോക്കുകയാണെങ്കിലും നമുക്ക് സ്റ്റിയറിംഗ് വീൽസുമാണ് കൺട്രോൾസ് വരുന്നത്. നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്ന സെയിം സെറ്റിംഗ്സിന് അവിടെയാണ് ഈ ക്ലസ്റ്ററിന്റെയും കൺട്രോൾസ് വരുന്നത്. വെഹിക്കിൾ ഇൻഫോ, നോട്ടിഫിക്കേഷൻ നമ്മൾ ഫോൺ പെയർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ വരുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ നമ്മുടെ ഈ ക്ലസ്റ്ററിൽ കാണിക്കും. നാവിഗേഷന്റെ കോമ്പസ് ആണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ചേഞ്ച് ചെയ്യാൻ പറ്റും, ഡിസൈൻ വൈസ് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ലൈറ്റിങ്ങിലൊക്കെ മാറ്റം വരുത്താൻ പറ്റും.
ലൈറ്റിംഗ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഇന്റീരിയർ ലൈറ്റിംഗ് നമുക്കൊരു റെഡ് കളറാണ്. അതൊരു സ്പോർട്ടി ഫീൽ കിട്ടാനും.
ഇത് നൈറ്റ് ആവുമ്പോ ഒന്നുകൂടി ഭംഗിയായിരിക്കും.
അതെ. ഈ വേരിയന്റ് എന്ന് പറയുന്നത് നമുക്കൊരു സ്പോർട്ടി ഫീലിൽ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു വെഹിക്കിളാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്കോ മോഡ് എന്ന് പറഞ്ഞ ഫീച്ചർ ഇല്ല. നമുക്ക് സ്പോർട്സ് മോഡ് ഓൺലി ആണ് നമുക്ക് ഈ വേരിയന്റിൽ വരുന്നത്. ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10.25 ഇഞ്ചസിന്റെ ക്ലസ്റ്റർ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ആണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നെക്സോണിലൊക്കെ ആയിരുന്നു നമുക്ക് ഈ സെയിം സൈസ് ഉണ്ടായിരുന്നത്. നമുക്ക് അൾട്രോസിൽ ഇത്ര നാളുണ്ടായിരുന്നതും 7 ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആയിരുന്നു.
അതിന് കൂടുതലാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത് 7 ഇഞ്ചിന്റെ ഫ്ലോട്ടിംഗ് ഡിസ്പ്ലേ തന്നെ. അത് നമ്മളിപ്പോ ഇത് 10.25 ഇഞ്ചസ് ആയിട്ടുണ്ട്.
AC-യുടെ വിൻഡോ അതും അതില് ആ പറഞ്ഞോണം ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്.
AC-യുടെ വെന്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതെ. ഹസാറിന്റെ സ്വിച്ചും നമ്മൾ ഇതിന്റെ സെന്ററിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ തൊട്ട് താഴെ വരാണെങ്കിൽ നമുക്ക് AC controls വരുന്നു. AC controls നമുക്ക് ഓട്ടോ AC ആണ് വരുന്നത്. സ്വിച്ചസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതേമാതിരി തന്നെ നമുക്കൊരു എക്സ്പ്രസ് കൂൾ എന്ന് പറഞ്ഞ ഒരു ഫീച്ചറോടെ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എക്സ്പ്രസ് കൂളിന്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൻ നമ്മളിപ്പോ ഒരു ഹോട്ടായിട്ടുള്ള ഒരു പ്ലേസിലാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്.
അതായത് നമ്മൾ നിർത്തി പോകണു, നല്ല വെയിലും കാര്യങ്ങളും ഉണ്ട്.
അതെ. അതെ.
ഓക്കെ,
നമ്മൾ റിട്ടേൺ വരുമ്പോ ബേസിക്കലി നോർമലി ആൾക്കാർ ചെയ്യുക എങ്ങനെയാ, നമ്മൾ വരുന്നു, വണ്ടിയിൽ മാക്സിമം സ്പീഡ് AC ഇടുന്നു. ചില ആൾക്കാർ വിൻഡോസ് പോലും റോൾ ഡൗൺ ചെയ്യില്ല.
അതെ അതെ.
നമ്മൾ ഈ ഫീച്ചർ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ driver side window roll down ചെയ്യും.
ഓക്കെ, ഇപ്പൊ AC automatic cooling കൂടിയല്ലോ.
ആ കൂളിംഗ് കൂടി നമ്മുടെ 7 സ്പീഡിലേക്ക് വന്ന് നിൽക്കും. അപ്പൊ ഇതിന്റെ ഉള്ളില് സ്റ്റോർ ചെയ്തിട്ടുള്ള ഹീറ്റിനെ മുഴുവൻ ഔട്ട് സൈഡിലേക്ക് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വിൻഡോ ഓട്ടോമാറ്റിക്കലി റോൾ ഡൗൺ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ആ ഒരു ഫ്യൂച്ചർ എന്തായാലും നന്നായിട്ടുണ്ടല്ലോ അല്ലെ?
അതെ.
ഇതാണ് പറയണത്, ടാറ്റ ഒന്നിലും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
കോംപ്രമൈസും ചെയ്തിട്ടില്ല. നമുക്ക് ചാർജിങ് പോർട്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു USB type charging പോർട്ടും ഒരു C type charging പോർട്ടും കൂടെ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോർമൽ നമുക്കൊരു 12 വോൾട്ടിന്റെ ചാർജറോടെ നമുക്ക് ഇതിലുണ്ട്. വയർലെസ് ചാർജറോടെ നമുക്ക് ഈ അൾട്രോസ് റേസർ എന്ന് പറഞ്ഞ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
നമ്മുടെ ഗിയർ ബോക്സ് ആണ്, 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
നമുക്ക് കപ്പ് ഹോൾഡറും കാര്യങ്ങളും വെച്ചിട്ടുണ്ടല്ലോ അല്ലെ?
ആ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ കീസ് വരുന്നത്, സ്മാർട്ട് കീസ് ആണ് നമുക്ക്.
നമ്മുടെ കയ്യിൽ ഉണ്ടായാൽ മതി, കീ ഉണ്ടായാൽ മതിയല്ലോ അല്ലെ?
അതെ. നമ്മുടെ ഹാൻഡ് റെസ്റ്റോടെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് നമുക്ക് മൂവബിൾ ആണ്. ഫ്രണ്ട് ആൻഡ് അതെ, സ്ലൈഡിങ് ടൈപ്പ്.
ഇത് നല്ലൊരു വെറൈറ്റി അല്ലേ? നല്ലൊരു ഷേപ്പോട് കൂടിയിട്ട് തന്നെ വന്നിട്ട് സുഖമായിട്ട് കൈ വെച്ചിരിക്കാനും
നമുക്ക് ചെറിയൊരു സ്റ്റോറേജോടെ വരുന്നുണ്ട്.
നമുക്ക് വേണ്ടി വന്ന പേഴ്സോ ലൈസൻസോ അങ്ങനത്തെ.
ആ അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് വാല്യുബിൾ ആയിട്ടുള്ളത് മാത്രം ഇതിൽ സ്റ്റോർ ചെയ്യാൻ മാത്രം.
ഓക്കെ
വേറൊരു എക്സ്ട്രാ സേഫ്റ്റി ഫീച്ചറും കൂടിയാണ് ടാറ്റ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു എമർജൻസി കോളും ബ്രേക്ക് ഡൗൺ കോളും അങ്ങനെ രണ്ട് ഈ കോൾ ബി കോൾ എന്ന് പറഞ്ഞ രണ്ട് ഫീച്ചറോടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എമർജൻസി കോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാറ്റയിലേക്കാണ് ജസ്റ്റ് കണക്ട് ചെയ്യുക, ഡയറക്റ്റ് കണക്ട് ചെയ്യുക.
ഓക്കെ,
ബ്രേക്ക് ഡൗൺ കോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ RSIലേക്ക് കണക്ട് ചെയ്യും. ആ രണ്ട് ബട്ടൺസ് ആണ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
അതായത് നമുക്ക് എന്തെങ്കിലും സിറ്റുവേഷനിൽ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക്
ആ വന്നു കഴിഞ്ഞാൽ ആ ടൈമിൽ നമുക്ക് വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട, നമുക്ക് ഈ ടാറ്റ തന്നെ ആ ഒരു സേഫ്റ്റി ഫീച്ചർ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഒക്കെ നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണല്ലോ അല്ലെ?
അതെ.
ഓക്കെ, അതും ഒരു സിൽക്കി ടൈപ്പ് ഒരു ഫിനിഷോട് കൂടിയിട്ടുള്ള ഇതില്.
അതെ അതെ അതെ.
പിന്നെ മെയിൻ ഒരു സംഭവം നമുക്ക് ഉണ്ടല്ലോ അല്ലെ ഇതില്?
ആ നമുക്ക് അൾട്രോസില് സൺറൂഫോടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
യെസ്. ഓക്കെ, ഇന്നത്തെ ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് സൺറൂഫ് അല്ലെ? കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ള.
അതുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ആംബിയൻസും കൂടിയാണ് നമ്മുടെ വെഹിക്കിളിന്റെ അകത്തിരിക്കുമ്പോ.
തീർച്ചയായിട്ടും അതും നമ്മൾ ആ ഗ്ലാസ് ഇട്ടിട്ട് ആണെങ്കിൽ ആ ഒരു മഴച്ചാറിലൊക്കെ ഇങ്ങനെ വന്ന്
അതെ അതെ, ഞാൻ ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, കണ്ടോ?
ആ ഒരു റൂഫ് വ്യൂ വരുമ്പോ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു പ്ലസന്റ് ഫീൽ ആയിരിക്കും നമുക്ക്.
മറ്റേ ഇതിൽ പറയണോണം, പഴയ ഒരു പാട്ടും കട്ടൻ ചായയും പരിപ്പോടിയും എന്ന് പറയണോണം.
ജോൺ സേട്ടന്റെ പാട്ട്.
ചേട്ടന്റെ പാട്ടും. അപ്പോ ഇതിലൊരു മഴയും നല്ലൊരു ഗസല് പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വേറൊരു മൂഡായി പോവില്ല, അല്ലേ?
നമുക്കൊരു വൈബിലിരുന്ന് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
നമുക്ക് ഇങ്ങനത്തെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറയുമ്പോ നമുക്ക് എന്താ പറയാ, ഒരു ലക്ഷറി തരണ കുറച്ച് ഫീച്ചേഴ്സുകളാ. അത് ആഗ്രഹിക്കാത്തായിട്ടുള്ള ഒരു മനുഷ്യന്മാരുണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ.
അപ്പൊ ബ്രോ, അതേമാതിരി തന്നെ നമ്മുടെ റിയർ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ലെഗ് സ്പേസിനൊന്നും ഒരു കോംപ്രമൈസും നമ്മൾ ഇതിൽ വരുത്തിയിട്ടില്ല. ഇപ്പൊ ഞാൻ കറക്റ്റ് ഫിറ്റ്മെന്റിലാണ് ഞാൻ ഇരിക്കണേ. ഞാൻ ഇരുന്നിട്ട് നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അബുബ്രോ നമുക്ക് ഫ്രണ്ടിൽ ഇരുന്നാണ് കറക്റ്റ് സീറ്റിന്റെ അബുബ്രോന്റെ കംഫർട്ടിനാണ് നമ്മൾ ഈ സീറ്റ് ഇട്ടിട്ടുള്ളത്.
അതെ അതെ.
എന്നിട്ട് പോലും എനിക്ക് ഇത്രയും സ്പേസ് നമുക്ക് ബാക്കിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, റൂം ആയാലും അതെ അല്ലേ?
അതെ.
അത്യാവശ്യം നല്ലൊരു
ഞാനിപ്പോ ഒരു 5.7 ആണ് ഞാൻ ഹൈറ്റ് വരുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഇത്ര സ്പേസ് ഇവിടെ ബാലൻസ്ഡ് ആണ്. നമുക്ക് റിയർ AC vents provide ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ നമുക്കൊരു USB type ചാർജറോടെ നമുക്കിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈവൻ നമ്മളിപ്പോ ഒരു ലോങ് ജേണി പോവാണേലും നമുക്ക് ഹെഡ് റെസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെ ഹാൻഡ് റെസ്റ്റോടെ നമുക്കിതിൽ പ്രൊവൈഡഡ് ആണ്.
ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു ലോങ് ട്രിപ്പ് ആണെങ്കിൽ അത്ര സുഖകരമായിട്ടുള്ള യാത്രയാവും.
അതെ, നമുക്ക് ഒന്നാമത്തെ കേസ് നമുക്ക് 16 ഇഞ്ച് ടയേഴ്സ് നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കംഫർട്ടും നമ്മുടെ സസ്പെൻഷനും കൂടെ ഈ ലെതറേറ്റ് സീറ്റും ഈ ഹാൻഡ് റെസ്റ്റും കൂടെ എല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് കംഫർട്ടിനൊന്നും ഇതുവരെ ഒരു കോംപ്രമൈസും നമ്മൾ ടാറ്റയുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
അപ്പോ ഓൾട്രോസ് റേസറിന്റെ ഇന്റീരിയറിലെ വിശേഷങ്ങളും ഇത്രയാണ് വരുന്നത് അല്ലേ?
ഉവ്വ.
ഓക്കെ, റേസർ എത്ര വേരിയൻസ് ആണ് നമുക്ക് വരുന്നത്?
നമുക്ക് റേസറിൽ ബേസിക്കലി നമുക്ക് ത്രീ വേരിയൻസ് ആണ് വരുന്നുള്ളൂ. R1, R2, R3 എന്നാണ് നമുക്ക് ത്രീ വേരിയൻസിനെ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബ്രോ, അതേമാതിരി തന്നെ നമ്മുടെ കളേഴ്സ് നോക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു ഓറഞ്ചും ബ്ലാക്കും ഡ്യുവൽ ടോൺ ആയിട്ട് വരുന്ന കളറാണ്. ഇതിന് ആറ്റോമിക് ഓറഞ്ച് എന്നാണ് നമ്മൾ ടാറ്റയിൽ ഡിനോട്ട് ചെയ്യുന്നത്. ഇതേമാതിരി തന്നെ നമുക്കൊരു പ്യുവർ ഗ്രേ എന്ന് പറഞ്ഞ കളറോടെ വരുന്നുണ്ട്, അവന്യൂ വൈറ്റ് എന്ന് പറഞ്ഞ കളറോടെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ സെയിം പാറ്റേൺ ആയിരിക്കും. അവന്യൂ വൈറ്റ് ആണെങ്കിലും പ്യുവർ ആണെങ്കിലും നമുക്ക് ഈ ഹാഫ് പോർഷൻ ബ്ലാക്കും ഈ സെയിം വൈറ്റ് സ്ട്രിപ്സും നമുക്ക് അതിൽ പ്രൊവൈഡഡ് ആണ്. ബ്രോ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മൂന്ന് വേരിയൻസ് ആണ് അൾട്രോസിൽ വരുന്നത്, R1, R2, R3. ഇതിലെ നമ്മുടെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആയിട്ടുള്ള R1-ന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് 9.49 ആണ് നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേമാതിരി തന്നെ നമ്മൾ R3-ലേക്ക് വരുമ്പോൾ നമുക്ക് 10.999 ആണ് നമ്മുടെ പ്രൈസ്, എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്.
ആൾട്രോസ് റേസറിന്റെ എക്സ് ഷോറൂം പ്രൈസ് ആണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്.
അതെ അതെ.
കൂടുതൽ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഫെമിൻ മച്ചാന്റെ നമ്പർ ഉണ്ടാവും, നിങ്ങൾക്ക് നേരിട്ട് ആളെ വിളിക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് ആൾട്രോസ് റേസറിന്റെ ഡേഷൻ പറഞ്ഞു തന്ന ഫെമിൻ മച്ചാൻ, thank you.
മച്ചന്മാരെ, നമ്മുടെ ടാറ്റ ഓൾട്രോസ് റേസറിന്റെ വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.